എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് ഒരു നിലവിളക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിലവിളക്കിൽ തിരിയിടേണ്ടത്. ഇതൊക്കെ പലർക്കും അറിയാത്ത കാര്യങ്ങളാണ്. പലരും തെറ്റായ രീതിയിലാണ് പലപ്പോഴും നിലവിളക്കുകൾ കൊളുത്തുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പൂജയ്ക്കാണെങ്കിലൊക്കെ നമ്മൾ എങ്ങനെ വേണം നിലവിളക്കിൽ തിരിയിടുക, അല്ലെങ്കിൽ എങ്ങനെ വേണം അത് കൊളുത്തുക എന്നുള്ള കാര്യങ്ങൾ ചെറിയ രീതിയിൽ ഞാനിവിടെ പറഞ്ഞുതരാം. ഒരു നിലവിളക്കിൽ നമ്മൾ പ്രധാനമായിട്ടും അഞ്ച് തിരിയിടുന്നതാണ് ഏറ്റവും ഉത്തമം. നിലവിളക്കിൻ്റെ കാര്യമാണ്. തൂക്കുവിളക്കാണെങ്കിലും കവര് വിളക്കാണെങ്കിലും അതിൽ ഒന്നും ഈ ഒരു സമ്പ്രദായത്തിലല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. നിലവിളക്കാണെങ്കിൽ അതിൽ അഞ്ച് തിരിയിട്ട് നമ്മൾ ദീപം കൊളുത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അഞ്ച് തിരിയിടേണ്ടത് നാല് ദിക്കിലേക്കും ഈശാന കോണിലേക്കുമാണ് നമ്മൾ തിരിയിടേണ്ടത്. അപ്പോൾ വിളക്കിൽ തിരിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും തിരിയിടേണ്ടത് നാല് ദിക്കിലേക്കും പിന്നെ അഞ്ചാമത്തത് ഈശാന കോണിലേക്കുമാണ് തിരിയിടേണ്ടത്. അത് ആദ്യത്തേത് കിഴക്കോട്ടും രണ്ടാമത്തേത് തെക്കോട്ടും മൂന്നാമത്തേത് പടിഞ്ഞാറോട്ടും പിന്നെ നാലാമത്തേത് വടക്കോട്ടും അഞ്ചാമത്തത് കിഴക്കിൻ്റെയും വടക്കിൻ്റെയും മൂലയായിട്ട് വരുന്ന ഈശാന കോണിലേക്കുമാണ് നമ്മൾ തിരിയിടേണ്ടത്. പിന്നെ ഒരു നിലവിളക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും ഉത്തമം നെയ്യാണ്. ഒന്നാം സ്ഥാനം അല്ലെ പ്രഥമ സ്ഥാനം ഒരു നിലവിളക്കിലേക്ക് നെയ്യ് നെയ്യിനാണ്. പിന്നെ രണ്ടാമതാണ് പറയുന്നത് എള്ളെണ്ണ. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് മൂന്നാമത്തെ സ്ഥാനം മാത്രമേ പഴയ കാലത്ത് കൽപ്പിച്ചിട്ടുള്ളൂ. പിന്നെ നിലവിളക്ക് കൊളുത്തേണ്ട രീതി, ആദ്യം നമ്മൾ കൊളുത്തേണ്ടത് കിഴക്കുള്ള തിരിയാണ്. പല മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്നാൽ പോലും നമ്മൾ കൊളുത്തേണ്ടത് ആദ്യം കിഴക്ക് ഭാഗത്തുള്ള തിരിയാണ്, രണ്ടാമത്തത് തെക്കോട്ടുള്ളത്, മൂന്നാമത്തത് പടിഞ്ഞാട്ടുള്ള തിരി, നാലാമത് നമ്മൾ വടക്കോട്ടുള്ള തിരി, അഞ്ചാമത്തത് നമ്മൾ ഈശാന കോണിലുള്ളത്. ഇനി തിരിയിടുന്ന രീതി രീതിക്കും ഇതുണ്ട്. നമ്മൾ ഒരിക്കലും ഒറ്റ തിരിയിട്ട് നിലവിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പഴമക്കാർ പറയും. ഒറ്റ തിരിയിട്ട് കഴിഞ്ഞാൽ അത് മനോദുഃഖമാണ് ലക്ഷണം. ഇനി രണ്ട് തിരി ആണ് ഇടുന്നതെന്ന് വെച്ചാൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ആവാം. മൂന്ന് തിരിയും ഇടാൻ പാടില്ല. മൂന്ന് തിരി ഇട്ട് കഴിഞ്ഞാൽ മുച്ചൂടും മുടിയൊന്നും പഴയ ആൾക്കാർ പറയാറുണ്ട്. നാലും കണ്ടുവരാറില്ല. അപ്പോൾ അഞ്ചാണ് ഏറ്റവും ഉത്തമം. അഞ്ച് തിരി ഇടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നാല് ദിക്കിലേക്കും ഈശാന കോണിലേക്കും നമ്മൾ തിരിയിടണം. പിന്നെ നെയ്യാണ് ഒന്നാം സ്ഥാനം, പ്രഥമ സ്ഥാനം നെയ്യ് ഉപയോഗിച്ച് നിലവിളക്ക് കത്തിക്കുകയാണ്. പിന്നെ ഒരിക്കലും ഒരു വിളക്ക് ഊതിക്കെടുത്താൻ പാടില്ല. പിന്നെ പടുതിരി കത്തുന്നതും ഏറ്റവും ദോഷമാണ്. പടുതിരി എന്ന് പറയുന്നത് എണ്ണ അല്ലെങ്കിൽ അതിലെ നെയ്യ് തീർന്ന് തിരി കത്തിപ്പോവുകയാണെങ്കിൽ അത് ദുരിതമാണ്, മൃത്യുദോഷം വരെ ഉണ്ടാവുമെന്ന് പറയും പഴമക്കാർ. അപ്പോൾ എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ തീർന്നു കഴിഞ്ഞാൽ അല്ലെ അതില്ലാണ്ടായി കഴിഞ്ഞാൽ തിരി നമ്മൾ ഊതിക്കെടുത്താതെ കെടുത്തി വെക്കുന്നതും നല്ലതാണ്. പിന്നെ എപ്പോഴും ഒരു നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ഒരു കൊടിവിളക്ക് ഉപയോഗിച്ച് കത്തിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. പൂജയ്ക്കൊക്കെ കൊടിവിളക്ക് ഉപയോഗിച്ചിട്ടാണ് ഒരു നിലവിളക്ക് കത്തിക്കുക. പിന്നെ വേറൊരു കാര്യം, കൊടിവിളക്കിൽ എപ്പോഴും നമ്മൾ നെയ്യ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കൊടിവിളക്ക് പൂജയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ നെയ്യ് മാത്രമേ പാടുള്ളൂ. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും ദേവീ ദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.